ഇനി തൊട്ടാ വേദനിക്കും, ആ ഒരവസ്ഥയിലേക്ക് എത്തണത്.
ആ അവസ്ഥയിലേക്ക് എത്തണം.
ആ അതായത് അതിന് ജീവൻ വെച്ചു തന്നെയാണ്. ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയാൽ എനിക്കിത് ഭക്തിയല്ല വരുന്നത്, എൻ്റെ കാഴ്ച ശില്പിയാണ്.
ശിൽ
ഇതിപ്പോൾ അങ്ങനെ ഒരു മെഴുകിൽ ചെയ്തിട്ടുള്ള ഒരു ഭഗവതിയുടെ രൂപമാണ് ഇത്. പക്ഷേ വേറെ ഒരു ഇതാണ്, ഒരു മോഖാണ്. ഇപ്പോൾ ഒരു പത്തമ്പത് കിലോനൊക്കെ ഉണ്ടെന്നെങ്കിൽ ചിലപ്പോൾ അഞ്ഞൂറ് കിലോൻ്റെയൊക്കെ പ്രഷറുണ്ട് വരും.
പ്രഷർ പൊട്ടും.
അപ്പോൾ ഈ അച്ച് പൊട്ടും.
ഇത് ശിവലിംഗത്തിൻ്റെ ശിവലിംഗമാണ് ശരിക്കും അല്ലേ?
ആ ആ അതെ അതെ, ഇത് കണ്ണാടിയുടെ ലോഹമാണ്.
ഇത് ഇത് ഓടാണ്.
ആ അതെ അതെ, ഓടാണ് ഇത്. നമ്മളെ സമീപിക്കുന്ന ഒരു വ്യക്തി അങ്ങോരുടെ അങ്ങോർക്ക് ഐഡിയ ഉണ്ടാവാം ഒരു പക്ഷേ ഇത് ചെയ്ത് ഫലിപ്പിക്കാനുള്ളതുണ്ട്.
ആ ചെയ്ത് അതെ അതെ.
അപ്പോൾ അങ്ങോരുടെ മനസ്സിലെ ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കി അത് എനിക്ക് മനസ്സിലാവണം. അദ്ദേഹം പറഞ്ഞു, നീ ഈ മൂശാരിപ്പണിയായിട്ട് നിന്നാൽ പോരാ, നീ ഒരു ശില്പി തന്നെ ആവണം.
നമ്മളിപ്പോൾ പാലക്കാട് ജില്ലയിലെ അടയ്ക്കാപുത്തൂരാണ്. adakkaputhur ഒരു ശില്പിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കേരളത്തിലെ വളരെ പ്രസിദ്ധനായൊരു ശില്പിയാണ് harigovindan. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒരുപാട് ശില്പങ്ങൾ, കൂടുതലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ശില്പങ്ങളാണ് കൂടുതലും ചെയ്തു വരുന്നത്. കാരണം വെച്ചാൽ ആവശ്യക്കാരല്ലേ ഹരിയേട്ടാ കൂടുതൽ അതിനായതുകൊണ്ട് ചെയ്തു വരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്കറിയാം ഒരു പ്രഭാമണ്ഡലമാണ്, ഓടിലുണ്ടാക്കിയൊരു പ്രഭാമണ്ഡലം ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഹരിയേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കരവിരുത്, ശില്പ ചാതുര്യം ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ശില്പം എന്നുള്ളത് എനിക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളതാണ്. അതൊരു എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എനിക്ക് ശില്പങ്ങൾ ചെയ്യുക, ശില്പമാണോന്ന് വെച്ചാൽ എങ്ങനെയും നമ്മൾ കളിമണ്ണിൽ രൂപപ്പെടുത്തിയിട്ട് അന്നത്തെ വളരെ ചെറിയ കുട്ടിയാവണ സമയത്ത് തന്നെ കിളികളെയും മറ്റുമൊക്കെ ഉണ്ടാക്കി അതിലാണ് ഞാനൊരു സംതൃപ്തി കണ്ടിരുന്നത്. മറ്റുള്ളവരൊക്കെ കളിക്കാനും മറ്റുമൊക്കെ പോണ സമയത്ത് എനിക്ക് എന്തോ കൂടുതലായിട്ടും ഇതിനോട് താല്പര്യം. പിന്നെ ആ ഒരു കാലഘട്ടങ്ങളിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ വരിക്കാശ്ശേരി കൃഷ്ണ നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞൊരു മഹാനായ ശില്പിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അങ്ങനെയാണ് ഇപ്പോൾ ഈ ജന്മനാ ഞാൻ ശില്പ ശില്പകുലത്തിൽ തന്നെ ജനിച്ചെന്ന് വിചാരിച്ച് സ്വതവേ അന്ന് അച്ഛനൊന്നും ഇപ്പോൾ ഇത് ചെയ്യുമായിരുന്നില്ല ശില്പങ്ങൾ.
അച്ഛൻ ശില്പം ചെയ്യുമായിരുന്നില്ല, പക്ഷേ മൂശാരി എന്ന് പറയുന്ന
ഇല്ല ഇല്ല, ശില്പങ്ങൾ ചെയ്യാൻ. അതെ അതെ അതെ, മൂശാരി എന്ന് പറഞ്ഞാൽ ശില്പികളാണ്.
ശില്പികളാണ്.
ആ പക്ഷേ അത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസത്തിൽ ഇപ്പോൾ ഈ ഒരു ഓരോ കാലഘട്ടത്തിലും ഇത് തുടർച്ച തുടർച്ചകളില്ലാണ്ടാവുന്നപ്പോൾ അതിൻ്റെ വർക്കുകൾ കിട്ടാനുള്ള ലഭ്യത കുറയും.
തുടർ അതെ അതെ അതെ
അപ്പം ഈ വലിയ വലിയ വർക്കുകൾ ചെയ്യണുണ്ടെങ്കിലല്ലേ അതിനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുള്ളൂ. അപ്പോൾ അതിനെവിടെയെങ്കിലും ഒരു അവസാനം വരുമ്പോൾ പിന്നെ വീണ്ടും ആദ്യം തുടങ്ങേണ്ട അവസ്ഥ വരികയാണ്.
അതെ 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 ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണി അറ്റ് പോവാതെ, പക്ഷേ അത് പോവാതെ നോക്കി നിങ്ങളെ തലമുറ കുറേയൊക്കെ.
അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആ പാരം ആ കണ്ണിയേറ്റി അതെ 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 കുറേയൊക്കെ. ആ അതെ അതെ അതെ.
നമ്മൾ ഈ ഇപ്പോൾ ഈ മെറ്റൽ എടുക്കുമല്ലോ, അപ്പോൾ ഓടായാലും എന്തായാലും ഈ മെറ്റൽ എടുക്കുമ്പോൾ ഈ മെറ്റൽ വരുന്നത് ഏത് ഫോമിലാണ് മെറ്റൽ വരിക?
ആ ഓട് ഇതേമാതിരി ഇങ്ങനെ പഴയ പാത്രങ്ങളായിട്ടും സ്ക്രാപ്പ് സ്ക്രാപ്പ് ഉണ്ടല്ലോ.
ഓട് ഏത് ഫോമിലാണ് നമുക്ക് കിട്ടുന്നത്? ഓടിൻ്റെ ഒരു അതാ ഈ ഈ കേക്ക് എടുക്കുന്ന ഇതൊക്കെ.
ആ അപ്പം ഇതൊക്കെ വേണ്ടാണ്ട് കിട്ടിയിട്ടുള്ളതാണ്.
ഓ കിണ്ടിടി, ആ പഴയ കിണ്ടിയൊക്കെ പൊട്ടിച്ചതാ.
ഇതൊക്കെ കിണ്ടിയുടെയൊക്കെ ആ ആ കിണ്ടിയൊക്കെ പൊട്ടിച്ച് ഇത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്.
ഈ ഈ ഫോമിലാണ് ഓട് കിട്ടുന്നത്.
ആ അതെ അതെ അതെ.
ഓ ഇതിലാണ്, ഇതാണ് ഓട്.
ഇതിനിപ്പോൾ ഒരു കിലോന് എണ്ണൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ വരുന്നത്.
ഈ ഇത് ഇതിന് ഇതിന് ഓക്കെ.
ആ ആ ആ ആ നല്ല നല്ല ഓട്.
ആ ആ
പിച്ചളയ്ക്ക് വില കുറയും. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഉരുക്കി ഉണ്ടാക്കുക വെച്ചാൽ ഈ എണ്ണൂറിലധികം വരും.
ഓ
ആ ഇതിപ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും റീസൈക്കിൾഡായിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉരുക്കാകുമ്പോൾ അതിന് ആ ഒരു വില ഉണ്ട്.
റീസൈക്കിളായിട്ട് വരിക വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഒരു ടോട്ടൽ പ്രോസസ്സ് എന്ന് എങ്ങനെ വരിക? അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ശില്പം ഉണ്ടാക്കുക ആണെന്ന് വിചാരിക്കുക. ഒരു ശില്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തുടക്കം എവിടുന്നാണ്? ഇപ്പോൾ ഇത് ഇതിപ്പോൾ ഓട്, ഇതാണ് ഓട്, ഇതാണ് അതിൻ്റെ മീഡിയം മെറ്റീരിയൽ ഇതാണ്.
ആ ആ ആ ആ അതെ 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 അതെ
ഈ ഓടിനെ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ നേരത്തെ കണ്ട പോലെയുള്ള ഒരു ശില്പമാക്കി മാറ്റണം.
ശില്പാക്കി മാറ്റുക വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ഒരു മെഴുകിൽ ചെയ്തിട്ടുള്ള ഒരു ഭഗവതിയുടെ രൂപമാണ്.
അതെ
ഈ ഇതിപ്പോൾ വളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ വെള്ള വെള്ളത്തിലിട്ട് വെക്കണത്. വെച്ചാൽ മെഴുകാകുമ്പോൾ ചൂട് തട്ടുമ്പോൾ അങ്ങനെ വളയുമല്ലോ, അപ്പോൾ വളഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ട് ഈ അതെ ഈ മെഴുകിനെ വെച്ചാൽ മെഴുക് എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത് തേൻമെഴുകാണ്.
അതെ അതെ. ഇത് അത് മെഴുകാണത്. ഓ,
തേൻമെഴുകിന് കുന്തിരിക്കെന്ന് പറയുന്ന സാധനം, കുങ്കില്യം.
കുങ്കുല്യം.
ആ കുങ്കില്യവും മെഴുകും രണ്ടും കൂട്ടി ഉരുക്കിയാലാണ്, ഇതാണ് കുങ്കില്യം.
ഇത് കുങ്കുല്യം.
ആ
ഓ
ഇത് ഉരുകും, ഇത് ഉരുകും, മെഴുകും ഉരുകും.
ആ ആ
ഈ രണ്ട്, ഇത് രണ്ട് രണ്ട് കിലോനാണെങ്കിൽ മെഴുക് ഒരു കിലോ.
ഒരു കിലോ മിക്സ് ചെയ്യുക,
ആ അങ്ങനെ രണ്ടും ആ രണ്ടും കൂട്ടി ഉരുക്കിയാൽ ഇതേമാതിരി ഇങ്ങനെ ബലം കിട്ടും.
ബലം കിട്ടും. ഇത് ഈ അതുകൊണ്ടാണ് ആ ആ രൂപം ബലം കിട്ടും.
അപ്പോൾ ആ ഒരു ഞാൻ ഉണ്ടാക്കിയ ആ രൂപമില്ലേ, ആ അതേമാതിരി ബലം കിട്ടും. അങ്ങനെ മോഡലിങ്ങൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മണ്ണ് പൊതിയാണ്.
ഓ,
അപ്പം അങ്ങനെ മണ്ണ് പൊതിഞ്ഞിട്ടുള്ള ഒരു രൂപമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് പക്ഷേ വേറെ ഒരു ഇതാണ്, ഒരു മുഖമാണ്.
മുഖമാണ്.
മുഖം ഒരു വയറിൻ്റെ അവിടുത്തെ ഒക്കെ ഉള്ള. അപ്പോൾ ഇത് ഇതിലിപ്പോൾ ഈ ഒരു ഹോളിൽ കാണുന്ന ഈ ഭാഗം ഇതാണ് മെഴുകുണ്ടാവുക.
ആ, അതിൽ
അപ്പം ഇതിൻ്റെ ഏറ്റവും നടുക്ക് കൂടെ അങ്ങനെ ഉള്ളിൽ കൂടെ അതിൽ ഒരു രൂപമുണ്ട്.
ഇതിൽ ആ
മെഴുകിൽ ആദ്യം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇതിപ്പോൾ ഉൾഭാഗം വരും, ആ ഇത് പിൻഭാഗം, പുറം ഭാഗം വരും.
ഇത് പിൻഭാഗം. ഓ, രണ്ട് രണ്ട് സൈഡും നമ്മൾ മണ്ണ് വെച്ചിട്ട്
രണ്ട് ഭാഗവും മണ്ണ് പൊതിഞ്ഞ് ഇവിടെയൊക്കെ അങ്ങനെ കൂട്ടി നിൽക്കുമല്ലോ.
ആ ആ
ഈ മെഴുക് മുഴുവനും കൊണ്ട് ഉരുകി പോന്നാലുള്ള ഈ ഹോളായിട്ടുള്ള ഭാഗമാണ് ഇപ്പോൾ നമുക്ക് അച്ചായി കൊണ്ട് വരിക.
അച്ചായം കൊണ്ട് വരിക.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിനെ ചൂടാക്കിയിട്ട് ഇതിലെ മെഴുക് മുഴുവനും ഉരുകി പോകുന്നതിന് ശേഷം ഇങ്ങനെ തലകിഴായി വെക്കുക.
ആ
അപ്പോൾ അതൊരു ഫണലിൻ്റെ മാതിരിയല്ലേ, ഇതിലേക്ക് വെള്ളം മാതിരി വരുന്ന ലോഹം ഇത്തരം പാത്രത്തിൽ ഉരുക്കിയിട്ട് അവിടെ ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ച് നിറയ്ക്കണം.
ഓ അതെ. ആ ഒഴിച്ച് നിറയ്ക്കണോ? ഇത് അത് സെറ്റാവാൻ എത്ര എത്ര സമയം എടുക്കും?
അതാണ് ഇതിൻ്റെ ആ ഒരു രീതി. സെറ്റാവാൻ ഒരു അരമണിക്കൂറൊക്കെ മതി.
ആ ലോഹം സെറ്റാവാൻ പൊട്ടിച്ചെടുക്കും, പിന്നെ
ആ ആ ആ സെറ്റാവാൻ ഇപ്പോൾ നമ്മൾ ഈ ഉരുകണ ഇപ്പം ഈ ഫർണസിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു ആയിരം ഡിഗ്രി ആയിരത്തഞ്ഞൂറ് ഡിഗ്രിയുടെ അടുത്ത് ചൂടുണ്ടാവും.
ചൂടുണ്ടാവും.
അത് പുറത്തെടുത്താൽ നാൽപ്പത് ഡിഗ്രി അല്ലേ അന്തരീക്ഷത്തിലുള്ളൂ.
അതെ അതെ അതെ,
അത് ഓരോ സെക്കൻഡും തണുത്തുകൊണ്ടിരിക്കുകയാണ്.
തണുത്തുകൊണ്ടിരിക്കുക.
ഒരു പത്ത് മിനിറ്റൊന്നും കിട്ടില്ല നമുക്ക്.
ഓ
ആ അപ്പോഴേക്കത് വെച്ചാൽ നല്ലോണം അങ്ങനെ ഒഴുകണ അവസ്ഥയിലേക്ക് വേണം, അപ്പോഴേ അത് ചെല്ലുള്ളൂ.
ഓ ചെല്ലുള്ളൂ.
അത് ലേഹ്യം മാതിരി ആയാൽ ഒഴുകി ചെല്ലില്ല.
ഒഴുകി ചെല്ലില്ല.
ആ ഇത് ഇതിൻ്റെ കൊങ്ങലാന്നാണ് ഞങ്ങൾ പറയുക.
വരുന്നത് ചൂടാ. കൊങ്ങല കൊങ്ങല. അപ്പോൾ ഇത് ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഏത്?
ആ ഒല.
ഇത് ഈ മെഴു
ആ ഇതേമാതിരിയുള്ള വലിയ രൂപങ്ങളൊക്കെ കാസ്റ്റ് ചെയ്യുക.
ആ ആ
അപ്പോൾ ഈ ഇതിൽ അധികം ആവശ്യങ്ങളൊരു അറുപത് കെ ജിയുടെ ഉള്ളിലുള്ള വർക്കുകളാണ് വരിക.
അത്രയേ ഉള്ളൂ. ഇത് ഇതിനൊന്നും ആവശ്യമില്ല,
ഏയ് ഇതിനൊന്നും ഇത്ര വലുത് വേണ്ട, ഇത് വളരെ ചെറിയൊരു ഇതല്ല.
വേണ്ട. ചൂട് അത്ര ചൂട് ലോഹേ വേണ്ടു.
ഇതിലിപ്പോൾ ഒരു രണ്ട് കിലോ ലോഹമല്ലേ വേണ്ടത്. നിറച്ച് കരിയിട്ടിട്ട് ഇതിൽ ലോഹം വെച്ച് നിറച്ച് ഇതിലിങ്ങനെ വെക്കുകയാണ്.
കരിയിട്ടിട്ട് ആ ഓക്കെ,
ഈ കരിയുടെ ചൂടിലൊക്കെ അത് ചൂടാവും.
അത് ചൂടാവും,
അത് ചൂടാവുമ്പോഴേക്ക് ഈ അച്ചിനെ അതും ഇത് തന്നെ ഇതിൻ്റെ തന്നെ മീതെ വെച്ചിട്ട് ചൂടാക്കും.
ചൂടാക്കും ഈ മെഴുകുരുക്കാൻ വേണ്ടിയിട്ട്.
ആ മെഴുകുരുക്കും, പിന്നെ ഇത് ചൂടാവണം.
ആ
അതായത് ഇതിൻ്റെ ഉള്ളിലെ വായു അടക്കം പുറത്തേക്ക് പോകണം.
പുറത്തേക്ക് പോകണം,
അപ്പോൾ നമ്മൾ ഈ ദിനം കണ്ട് നോക്കിയാൽ ഇപ്പം നമ്മുടെ അടുപ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങനെ തീക്കനൽ കാണില്ലേ, ചുവപ്പ് കളറ്, അതേമാതിരി ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കാണണം.
കാണും. ആ ഹാ ഹാ ഉള്ളിൽ കാണണം. ആ
ഇതിനും ഏറെക്കുറെ ഒരു എണ്ണൂറ് ഡിഗ്രിയൊക്കെ ചൂട് വരുന്നതാണ് പറയുക.
ചൂട് വരും.
ആ ആ അതെ, ഇതിപ്പോൾ വളരെ ഒരു രണ്ട് എം എം ഒക്കെ അല്ലേ കനുണ്ടാവുള്ളൂ.
എന്നിട്ടാണ് ഇത് ഇതിലേക്ക് ഒഴിക്കുന്നത്. കനുണ്ടാവുള്ളൂ. അതെ,
ആ കനത്തിൽ എല്ലായിടത്തും ചെന്ന് പരക്കണ്ടേ.
പരക്കണ്ട.
ചൂടോടുള്ള പ്രതലാണെങ്കിലാണ് അങ്ങനെ പരക്കുള്ളൂ.
വൺ ടൈമിൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ലോഹത്തിൻ്റെ അളവും കൃത്യമായിരിക്കണം.
ഒരു അമ്പത് കിലോൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞാൽ ഒരു അറുപത് കിലോ ഒക്കെ വയ്ക്കും.
ഇതിപ്പോൾ ഒരു മുഖം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതിപ്പോൾ എന്ത് എന്ത് മുഖമാണ് ഇപ്പോൾ കയ്യിലിരിക്കുന്നത്?
ഇതിപ്പോൾ ഒരു ശാസ്താവ് അയ്യപ്പൻ ഉണ്ടല്ലോ, ആ അയ്യ അയ്യപ്പൻ്റെ മുഖമുണ്ട്.
അയ്യപ്പൻ്റെ മുഖമാണത്.
ഇത് ഇപ്പം ഈ ഭാഗം ഇങ്ങനെ മുഖം വരും, ഇവിടെ മാറ്, ഇവിടെ ഇങ്ങനെ ഇവിടുത്തിട്ട് ഇങ്ങനെ വയറിൻ്റെ ഇവിടുത്തിട്ടും ഇത് ഇതിൻ്റെ പ്രഭാണ്ഡത്തിൻ്റെ മേലുള്ള ഒരു വ്യാളിയുണ്ട്.
ആ ആ അത് ശരി. പ്രഭാമണ്ഡലത്തിൻ്റെ ആ ഹാ ഹാ ഹാ
ഇങ്ങനെ രണ്ട് കൈ കൈകൾ ചെറുതാണ്, ആ ചെറിയൊരു വർക്കാണ് ഇത്.
ചെറുതാണ്. ഓക്കെ ഓക്കെ,
ആ ഒരു ക്ഷേത്രത്തിലേക്ക് മാത്രമേ ഇത് പറ്റൂ.
പറ്റൂ. ഓ
ആ അപ്പോൾ അവിടുന്ന് അളവെടുത്ത് വന്ന് അതിനെ ഷേപ്പ് ചെയ്തിട്ട് ആ അതെ അത് എന്നിട്ടുണ്ടാക്കുക.
കറക്റ്റ് ഷേപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കും.
അത് കാരണം കൊണ്ട് ഇതിനൊന്നും കോപ്പിയില്ല.
യെസ്,
അപ്പം ഇതിപ്പോൾ കാസ്റ്റിങ് കഴിഞ്ഞാൽ ഈ അച്ച് പൊട്ടിച്ച് കളഞ്ഞാലാണ് നമുക്ക് ആ കാസ്റ്റ് കിട്ടുള്ളൂ.
പൊട്ടിച്ച കാസ്റ്റ് കിട്ടുള്ളൂ. അതെ അതെ അതെ.
അപ്പോൾ ഈ സാധാരണ ഇപ്പം ഇന്നൊക്കെ ഈ കമേഴ്ഷ്യൽ ഫീൽഡിൽ ആ കോപ്പി എടുക്കാൻ എളുപ്പമാണ്.
ഈ കോപ്പി, അപ്പോൾ കോപ്പി എടുക്കണമെങ്കിൽ അപ്പം എന്ത് ചെയ്യും?
ഇപ്പം ഇതേമാതിരി തന്നെ ഇപ്പോൾ ഒരെണ്ണം രൂപപ്പെടുത്തി കഴിഞ്ഞിട്ട് അതെ അതിൻ്റെ തന്നെ അനവധി പേർക്ക് ആവശ്യമുണ്ടെന്ന് വെക്കുക.
ആ
അപ്പോൾ ചിലവും കുറയും, പൈസയും കുറയും.
പൈസയും കുറയും,
ആ അപ്പോൾ പിന്നെ നമ്മളിതിൻ്റെ റബ്ബർ മോൾഡൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് തന്നെ ഒരു അച്ചെടുത്ത് വെച്ച് അതിൽ മെഴുകിൽ കാസ്റ്റ് ചെയ്യുക വേണ്ടുള്ളൂ.
ഉണ്ടാക്കിയിട്ട് അതിൽ ചെയ്യും. ഓ ഓക്കെ ഓക്കെ.
അതാണ് ഈ ഇപ്പം ഈ വാങ്ങിക്കണ അതൊക്കെ കോപ്പികളാവും പലതിൻ്റെയും.
കോപ്പി
അങ്ങനെയാണെങ്കിൽ വില കുറയും. ആദ്യമായിട്ട് ഒരെണ്ണം രൂപപ്പെടുത്തി ഉണ്ടാക്കാൻ അതിന് മാസ്റ്റർ പീസിന് എപ്പോഴും വില കൂടും.
വലിയ പാടാ, വില കൂടും. ആ ഇതിപ്പോൾ നമ്മുടെ ആ ഒരു ഭഗവതിയുടെ പീഠങ്ങളൊക്കെ വരും.
ആ ഇതിപ്പോൾ അതെ അങ്ങനെയുള്ളതിനുള്ള പീഠങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇല്ല ഈ ചാണകം തേക്കുന്നത്, ചാണകം കൂട്ടണത് എന്താ വെച്ചാൽ
ഇതിപ്പോൾ ഒരു ഈ ബ്ലാക്ക് കളർ വരുന്ന തന്നെ ആ ചാണകത്തിൻ്റെ അല്ലേ, അതോ മണ്ണിൻ്റെ ആണോ?
ചാണകത്തിൻ്റെ ആ പിന്നെ മണ്ണിനും പൊതുവെ അങ്ങനെ ഒരു ലോഹം ഉരുകിയിട്ട് ഉരുകിയാണ്ട് ചെന്ന സമയത്ത് അതിൽ നിന്ന് ഒരു തരം ഗ്യാസ് ഉണ്ടാവും അത്രേ.
മണ്ണ് മണ്ണിന് അതെ അതെ അതെ, കളിമണ്ണല്ലേ. ഓ
ഈ ഗ്യാസോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു ഊർജ്ജം, ആ ഊർജ്ജമാണ് ഇതിൻ്റെ ഈ അച്ചുകളെ പൊട്ടിക്കും.
ആ പൊട്ടി. ഓ
അപ്പോൾ ഈ ലോഹം ഇതിൽ ഈ അച്ചിൽ നിൽക്കണ്ടേ, ഇപ്പോൾ ഒരു പത്തമ്പത് കിലോനൊക്കെ ഉണ്ടെന്നെങ്കിൽ ചിലപ്പോൾ അഞ്ഞൂറ് കിലോൻ്റെയൊക്കെ പ്രഷറുണ്ട് വരും.
ആ പ്രഷർ പൊട്ടും.
അപ്പോൾ ഈ അച്ച് പൊട്ടും. അച്ച് പൊട്ടിയിട്ട് ഈ ലോഹം പോയി, അതേപോലെയുള്ള വർക്കും പോയി.
കഴിഞ്ഞു കഴിഞ്ഞു പോയി.
ഇതിൽ നാരുകളുണ്ടാവുമല്ലോ, ഇത് കത്തിപ്പോവും. കത്തിപ്പോകുമ്പോൾ ഈ ഇത് കൂടെയൊക്കെ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ടാവും. ആ അത് കൂടെ ലോഹം ചെല്ലൂല്ല, ഈ വായു ഇതൊന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു വഴിയാവുകയും ചെയ്യും.
പുറത്തേക്ക് പോകാനുള്ള ഒരു വഴിയാവും
ആ അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പണ്ടേക്കും പണ്ടേ ഉള്ള രീതികളാണ് ഇത്.
ഉണ്ടാക്കിയൊരു. അതെ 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 അതെ.
അതേമാതിരി ചാക്ക് നൂലുകൾ ചേർക്കും.
ഇതിപ്പോൾ ഇതിൽ തന്നെ നേരിട്ട് ഒഴിക്കുമോ, ഡയറക്റ്റ് ഒഴിക്കുമോ, അതോ ഇതിനൊരു
ആ ഇനി ഇത് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് അതിൽ കുറേ കൂടി അതിൻ്റെ ഷേപ്പൊക്കെ ആക്കിയിട്ട് അതിൻ്റെ പുറത്ത് മെഴുകിൻ്റെ ഷീറ്റ് പതിക്കുക.
ഷീറ്റ് പതിക്കുക?
ഷീറ്റ് പതിച്ച് അതിൽ വേണ്ട രൂപമാക്കി ആ മെഴുകിലുള്ളതാണ് നമുക്ക് ലോഹത്തിൽ കിട്ടുക.
കിട്ടുക, ആ വഴി കിട്ടുക കിട്ടുക.
അതിന് പിന്നെ പുറത്ത് മണ്ണ് പൊതിഞ്ഞ് അതെ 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 ആ അതെ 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 ആ ഏത് വിധത്തിൽ വേണേലും ചെയ്യാം.
ഇത് സെയിം പ്രോസസ്സ് തന്നെ, പ്രോസസ്സ് തന്നെ.
ഇനിയിപ്പോൾ ഛായാപ്രതിമകൾ അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ അതൊന്നും ഇങ്ങനെയല്ല ചെയ്യുക.
ഓ
അത് കളിമണ്ണിലുണ്ടാക്കിയിട്ട് അത് പ്ലാസ്റ്റർ ഓഫ് പാരീസിലെടുത്ത് അതിൽ ഇതേമാതിരി ഇങ്ങനെ മെഴുകിൽ കാസ്റ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളും പുറവും ഞങ്ങൾ മണ്ണ് ഇതേ ഇങ്ങനെ ഉണ്ടാക്കില്ല, മണ്ണ് പൊതിഞ്ഞിട്ട് തന്നെ രൂപപ്പെടുത്തിയെടുക്കും.
ആ ആ ഓ എല്ലാം വ്യത്യസ്തമാണ് ഓരോ പ്രശ്നം.
ആ വ്യത്യസ്തമാണ്, പക്ഷെ ആവശ്യം ഇന്നതാണെന്ന് മനസ്സിലായാൽ പിന്നെ എങ്ങനെ പറ്റിയാ അതിനനുസരിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ.
എളുപ്പമായി എളുപ്പമല്ലേ. ആറന്മുള കണ്ണാടി പോലെ തന്നെ adakkaputhur കണ്ണാടി എന്ന് പറഞ്ഞിട്ട് അല്ലേ?
ഉണ്ട് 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 ആ
ഈ adakkaputhur കണ്ണാടിയുടെ സൃഷ്ടാവ് എന്ന് പറയുന്നത് അച്ഛനല്ലേ, ബാലൻ മൂശാരി അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 ബാലമൂശാരി.
എങ്ങനെ ശരിക്കും അച്ഛൻ adakkaputhur കണ്ണാടി ചെയ്യാറില്ലേ? ഉണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ എങ്ങനെ അച്ഛൻ എങ്ങനെ
അല്ല, കണ്ണാടി ഞാനിപ്പോൾ അധികം ചെയ്യാറില്ല. ഞാൻ വെച്ചാൽ അത് അച്ഛൻ അത് കണ്ടുപിടിച്ചത് ഒരു എഴുപത് എഴുപതുകളിലൊക്കെയാണ്.
ചെയ്യാറില്ല? എഴുപതുകളാണ്. ആ
എഴുപതുകൾ അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ജ്യേഷ്ഠൻ രാംദാസ് ഏട്ടൻ, രാംദാസ് ഏട്ടനാണ് ഇപ്പം ഞാൻ പത്താം ക്ലാസ് കഴിയണ ആ ഒരു അവസ്ഥ.
ആ
പഠിക്കാൻ ഇവരൊക്കെ ഭയങ്കര മിടുക്കന്മാരാണ്.
ഉം.
ഒരു പക്ഷേ അന്നത്തെ ഈ നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ സ്കൂൾ ഫസ്റ്റ് ഏട്ടനാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അന്നത്തെ ഈ വെച്ചാൽ രക്ഷിതാക്കൾക്കറിയണ്ടേ ഇപ്പം ഈ ഒരു ഇത് ഇങ്ങനെ പഠിച്ചാൽ ഈ കാലത്തിനനുസരിച്ച് മാറ്റം, അല്ലെങ്കിൽ അതിന് പറ്റിയ സാഹചര്യങ്ങളില്ല തന്നെയാണ്.
ഓക്കെ, അതെ അതെ.
ഞങ്ങൾക്കൊക്കെ ഈ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അന്നൊക്കെ നല്ല മാർക്കുണ്ട്, പഠിക്കാൻ പറ്റിയ മാർക്കും ഇതൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ വെച്ച് അവസാനിക്കുകയാണ്. അത് വലിയൊരു ന്യൂനത തന്നെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഏട്ടൻ ഏട്ടനുള്ള ആ ഒരു സമയത്താണ് ഇതിൻ്റെ ആദ്യമായിട്ട് ആ കൂട്ട് കണ്ടുപിടിക്കണത്. കണ്ടുപിടിച്ച് അതിൻ്റെ ഇത് ഒരു കണ്ണാടി ഈ കുന്നത്ത് മനക്കലേക്ക് തന്നെ കൊടുക്കണത്.
ആ കുന്നത്ത് മനക്കിൽ തന്നെ കൊടുത്തു.
ആ കുന്നത്ത് മന. അപ്പം അത് അതെ, അതന്ന് ചതുരാകൃതിയിലാണ് ഉണ്ടാക്കിയിരുന്നത്.
ഈ രാമൻ നമ്പൂതിരി എന്ന് പറഞ്ഞാൽ ചതുരത്തിൽ ഓടിൽ തന്നെ, മെറ്റൽ ഓടന്നെ, ഫ്രെയിം ഒന്നും ഉണ്ടാക്കിയില്ല.
ആ ചതുരത്തിൽ ഒരു ആ ഓട് ഓട് അതിന് ഫ്രെയിമൊന്നും ഉണ്ടാക്കിയില്ല, വെറുതെ അങ്ങനെ ഇതായിട്ട്. അപ്പോൾ അതിന് പല മോഡലിലും അച്ഛൻ അന്ന് ഉണ്ടാക്കിയായിരുന്നു. അത് ഉണ്ടാക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൃപ്തിയായതാണ് ഈ ഒരു വാൽക്കണ്ണാടിയിൽ വാൽക്കണ്ണാടിയുടെ നടുക്കിൽ ഇങ്ങനെ ഈ ഗ്ലാസ് വെച്ചിട്ടുള്ള അത് ഇന്ന് ഇന്നിപ്പോൾ അനിയനാണ് കൊണ്ട് ചെയ്യണത്, കൃഷ്ണകുമാർ.
വാൽക്കണ്ണാടിയുടെ ഒരു നടുക്ക് ഇന്നിപ്പോൾ പ്രചാരത്തിലായി adakkaputhur, ധാരാളം പ്രചാരം
ഓ ധാരാളം ഇന്ന് അത് അന്ന് അങ്ങനെ കണ്ടുപിടിച്ചിട്ടും പിന്നെ എൻ്റെ ഞാൻ ഞാനൊരു രണ്ട് വർഷം അച്ഛൻ്റെ കൂടെ ഉള്ളപ്പോൾ അന്നൊക്കെ ഒരാഴ്ചയിലോ രണ്ടാഴ്ച കൊണ്ടൊക്കെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
അന്നൊന്നും ഇപ്പോൾ ഈ മോട്ടറും ഇതൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു കടലാസിൽ ഇരുന്ന് വരച്ച്.
ഇന്നിപ്പോൾ ഒരു കണ്ണാടി ഉണ്ടാക്കാൻ എത്ര ദിവസം
ഇപ്പോൾ ഒരു നാല് ദിവസം കൊണ്ടൊക്കെ ആവും.
നാല് ദിവസം കൊണ്ട്. ഇത് ശിവലിംഗത്തിൻ്റെ ശിവലിംഗമാണ് ശരിക്കും അല്ലേ?
ആ ആ അതെ അതെ, ഇത് കണ്ണാടിയുടെ ലോഹമാണ്.
ഇത് ഇത് ഓടാണ് കണ്ട
ആ അതെ അതെ, ഓടാണ് ഇത്. ആ അത് ഇതിൻ്റെ ഈ ഒരു പ്രതിഫലന ശേഷി ഉണ്ടല്ലോ, ഇതാണ് അച്ഛനായും കൊണ്ട്, അതെ അതെ അതെ, അച്ഛനായും കൊണ്ട് കണ്ടുപിടിച്ചത്.
ഇതാ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ആ
ഞാനിത് ഈ ലോഹത്തിലൊരു ശില്പം ചെയ്യണം എന്നുള്ള ഒരു മോഹമുണ്ട്. ഇല്ലെങ്കിലും ശിവലിംഗമെങ്കിലും കുറച്ചൊരു രണ്ടര അടിയൊക്കെ, ആ അതെ, രണ്ടര രണ്ടര അടി ഹൈറ്റിൽ തീർച്ചയായിട്ടും അതന്നെയാണ്.
കുറച്ച് ഹൈറ്റിൽ ഹൈറ്റിൽ ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഓടാന്നുള്ളത് പറയില്ല.
അതന്നെ ആ ഒരു കൂട്ടിൻ്റെ പ്രത്യേകതയാണ്, കൂട്ടിൻ കൂട്ടിൻ്റെ പ്രത്യേകത തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ആ പക്ഷെ ഇത് ഇതാണ് ആ കൂട്ടിൻ്റെ പ്രത്യേകത. ഇത് നിങ്ങളുടെ ഒരു സീക്രട്ട് കൂട്ടാണ് തീർച്ചയായിട്ടും.
അപ്പം അതൊന്നും നടക്കില്ല.
ഇതിപ്പോൾ ഒരു ഒരു ശില്പം ഉണ്ടാക്കാൻ ഏറ്റവും കോസ്റ്റ് ഓടിലാണോ ഏറ്റവും കോസ്റ്റ് വരുന്നത്?
ആ മെറ്റലിക്കാണെങ്കിലാണ്, മെറ്റലിൽ ഏതിലാണെങ്കിലും ഈ രീതി മുഴുവനും വേണം.
വേണം,
ആ അതായത് ഒരേ വർക്ക് തന്നെ മൂന്ന് പ്രാവശ്യം ചെയ്യണം.
ചെയ്യണം.
ആദ്യം ആ മെഴുകിൽ ചെയ്യണം, അത് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്തിട്ട് ആദ്യം ഇതേമാതിരി കാസ്റ്റ് ചെയ്താൽ മുഴുവനും കിട്ടില്ല, ഒരു എൺപത് ശതമാനമൊക്കെ കിട്ടുള്ളൂ. അതിനെ വീണ്ടും ഫിനിഷ് ചെയ്യും.
ഇപ്പോഴും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കൂടുതലും ഇത്തരം ശില്പങ്ങൾ വർക്കുകളൊക്കെ വരുന്നത്.
കൂടുതൽ വർക്ക് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇടയിലൊക്കെ ഓരോ വർക്കുകളിങ്ങനെ റിയലിസ്റ്റിക് ആയിട്ടുള്ള വർക്ക് കിട്ടാം.
വരും റിയലിസ്റ്റിക് ആയിട്ട്.
പിന്നെ അങ്ങനെ ഈ അവാർഡ് ശില്പങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് വരാറുണ്ട്.
ആ അവാർഡ് ശില്പങ്ങൾ ഹരിയേട്ട ഏതൊക്കെ മീഡിയത്തിൽ ചെയ്യും?
ഞാൻ എല്ലാ ഏത് മീഡിയം വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
കാർവിംഗ് അല്ല, മോഡലിംഗ് ആണ്.
മോഡലിംഗ് ആണ്.
ആ ഇതിങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ഇത് ചെയ്യൽ.
ആഡ്. ഓ ഓ ഓ
അതായത് ക്ലേയിൽ വലിയ വർക്കൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലേയിൽ ചെയ്ത് അതിനെ രണ്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസുമായിട്ട് മോൾഡ് എടുത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് മോൾഡ് എടുത്ത് അതിൽ മെഴുകൊണ്ട് കാസ്റ്റ് ചെയ്ത് ആ മെഴുകിനെ മണ്ണ് പൊതിഞ്ഞ് മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്യും.
ആ ആ ആ ആ ആ ആ
ചെറിയ വർക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് മെഴുകിൽ തന്നെ മോഡൽ ചെയ്ത് അതിനെ മണ്ണ് പൊതിഞ്ഞ് കാസ്റ്റ് ചെയ്യും.
മെഴുകൽ മോഡൽ ചെയ്ത്.
ഇനി ഇതല്ല, ഇപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്യാറുണ്ട്, സിമെൻറ്റിൽ ചെയ്യാറുണ്ട്, ടെറാക്കോട്ട മണ്ണെന്നെ ബേക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം, പിച്ചള, അലുമിനിയം, പിന്നെ ബ്രാസ്, ബ്രോൺസ്, ഓട്.
ഓ അങ്ങനെ തന്നെ ചെയ്യാം.
ഓട് എന്ന് പറയുമ്പോൾ ഈ ചെമ്പും വെളുത്തിയുമാണ്.
ആ
പിച്ചളയാകുമ്പോൾ അത് ചെമ്പും സിങ്ക് എന്ന് പറയുന്ന ഇതാണ്.
ഓക്കെ.
ഇനി ആ അതെ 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 അതെ, ഇത് ഓടാണ്.
ഇതൊക്കെ ഓടല്ലേ ഇരിക്കുന്ന ഈ പ്രഭാമണ്ഡലമൊക്കെ?
പിന്നെ സ്വർണം, വെള്ളി, പഞ്ചലോഹം.
മീഡിയം വിഷയമല്ല, വിഷയമല്ല,
മീഡിയം വിഷയമില്ല, അത് ആൾക്കാരുടെ പോക്കറ്റിൻ്റെ കനത്തിനനുസരിച്ചിട്ട് അവരേത് പറയണോ അതിനനുസരിച്ച് കാസ്റ്റ് ചെയ്യും.
കണത്തിനനുസരിച്ചിരിക്കുക. അതുപോലെ ചെയ്ത് കൊടുക്കും.
ആ നമ്മളെ നമ്മളെ സമീപിക്കുന്ന ഒരു വ്യക്തി അങ്ങോരുടെ അങ്ങോർക്ക് ഐഡിയ ഉണ്ടാവാം ഒരു പക്ഷേ ഇത് ചെയ്ത് ഫലിപ്പിക്കാനുള്ളതുണ്ട്.
ആ ചെയ്ത്. അതെ അതെ
അപ്പോൾ അങ്ങോരുടെ മനസ്സിലെ ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കി അത് എനിക്ക് മനസ്സിലാവണം.
അതെ.
എനിക്ക് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ഇതിനെ കാഴ്ച ഞാൻ കണ്ട് അതെൻ്റെ വിരലിലെത്തിക്കണം. ഈ വിരലിലെത്തിച്ചിട്ട് അവ അദ്ദേഹത്തിന് മനസ്സിലാവണമല്ലോ.
ഇവർക്ക് ആദ്യം മോഡൽ കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ആ ഏതാണെങ്കിലും ഞാൻ ഇപ്പോൾ വിഗ്രഹങ്ങളും മറ്റൊക്കെ വെച്ചാൽ മെഴുകിൽ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും.
മണ്ണ് കളിമണ്ണിലുണ്ടാക്കി കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുത്ത് നമ്മൾ അവരുടെ താല്പര്യങ്ങൾ, ഇപ്പം നമുക്ക് പ്രതിഫലം കിട്ടണ്ടേ, അതിനിപ്പോൾ അവരെ തൃപ്തിയാവണല്ലോ.
ആ അതെ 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 അതാ തൃപ്തി.
ഇത് നമ്മൾ പണി കഴിഞ്ഞ് ആ ഒരു വ്യക്തിക്ക് തൃപ്തിയായാൽ തന്നെ നമുക്കതിന്ന് പ്രതിഫലം കിട്ടുള്ളൂ.
ശമ്പളം കിട്ടും. അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ ഇത്ര കാലം ജീവിച്ചിരിക്കണം.
ജീവിച്ചിട്ട് ഇപ്പം എത്ര എത്ര ഏകദേശം എത്ര വർഷമായിട്ട് ഈ ഫീൽഡ്?
അമ്പത്തൊന്ന് വയസ്സായി, അമ്പത് വയസ്സായി. ആ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം എക്സ്പീരിയൻസ്.
അമ്പത് വയസ്സായി. അപ്പോൾ ഒരു അഞ്ച് കൊല്ലമായി ഇത് തന്നെയാണ് കൂടുതലോ
അത് മുശാരി എന്നുള്ള ആ ഒരു കമ്മ്യൂണിറ്റി ചെയ്യണത് പ്രധാനമായിട്ട് ലോഹങ്ങളിലുള്ള വർക്കാണ്.
ലോഹങ്ങളാണ്. ഓക്കെ ഓക്കെ
അത് പിച്ചളയിൽ, ഓടിൽ, അന്നൊക്കെ ഈ കാഠിന്യം കൂടിയ തരം ലോഹങ്ങൾ, വെള്ളോടൊക്കെ ആകുമ്പോൾ കാഠിന്യം കൂടുതലുള്ള ലോഹമാണ്, പെട്ടെന്ന് പൊട്ടണ തരം.
ആ ഊടില്. ഓക്കെ ഓക്കെ ആ കൂടുതലുണ്ടാവും. ഓക്കെ അതെ.
അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു രീതികളുണ്ട്. അപ്പോൾ അതിനുള്ള ആലകളുണ്ടാവും.
ഉം. ഉം, ഉം.
പണിശാലയ്ക്ക് ഞങ്ങൾ ആല എന്നാണ് പറയുക.
ആല എന്ന് പറയാം. ഇതൊരു ആലയാണ്, വലിയൊരു ആലയാണ്.
ആ ആ ആ ഇതിപ്പോൾ കുറച്ചും കൂടി ഞങ്ങൾ സ്റ്റുഡിയോ എന്ന് പറയും. കാസ്റ്റിങ്ങും മറ്റൊക്കെ ചെയ്യണതിനെ ആല എന്നുള്ളത് പറയും. അപ്പം ഈ ഒരു ആലയിൽ ഇരുന്നിട്ടുള്ള ആ ഒരു പണി, പിന്നെ അതിനൊരു നാലോ അഞ്ചോ പേര് ഒന്നിച്ചിട്ട് ചെയ് വേണം. എങ്കിലാണ് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ഇപ്പോൾ ഈ കാസ്റ്റിങ്ങും മറ്റൊക്കെയുള്ള സന്ദർഭത്തിലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും ഒരു ഒന്നോ രണ്ടോ കയ്യാളും ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അതിനൊക്കെ ഒരു അവസാനം വരികയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ചെറുച്ചന്മാരും മറ്റൊക്കെയും കൊണ്ടുള്ള അവരൊക്കെ ഇവിടുന്ന് നാട് വിട്ടു. അവശേഷിച്ചത് അച്ഛനും വലിയച്ഛനും മാത്രമായി. ഇപ്പോൾ ഉള്ളത് അവരുടെ തലമുറയാണ് ഇപ്പോൾ ഇവിടെ അടയ്ക്കാപുത്തൂരുള്ളത്. പണിയില്ല കാര്യം നാട്ടിൽ. അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്കാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. മണ്ണെണ്ണ വിളക്ക്, ചുരുക്കം നിലവിളക്കുകൾ, അങ്ങനെ വളരെ ചെറിയ ചെറിയ. പിന്നെ ആ ഒരു കാലത്ത് ലോഹത്തിന് വളരെ വില കൂടുതലാണ്. ഇപ്പോഴും പറയണ കേൾക്കാം ഒരു പക്ഷേ ഈ ഓടും കൂലിയും ഒപ്പം എന്നുള്ള ഒരു ചൊല്ലൊക്കെ. അത് ഈ ലോഹത്തിന് അന്നത്തെ കാലത്ത് വളരെ വില കൂടും. അപ്പോൾ ആ ഒരു ലോഹത്തിൻ്റെ വില കൂടുതലും ഇപ്പം ഈ ആളുടെ കൂലിയും കൂടിയായിട്ട് ഇത് വാങ്ങിക്കാൻ പറ്റിയ ഒരു തരം ആൾക്കാരും വേണ്ട, അതുമില്ല. പൈസ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഈ നാണ്യവിള ചല്ലി നെല്ലിന്നും മറ്റുമൊക്കെ ഉള്ള വരുമാനം തന്നെയുള്ളൂ. പലപ്പോഴും ഈ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ധാന്യം തന്നെയാണ് കൂലിയായും കൊണ്ടൊക്കെ കിട്ടിയത്. കൃഷിയുടെ കൊയ്ത്ത് കാലത്തൊക്കെയാണ് എന്തെങ്കിലും ആളുകൾ വാങ്ങുക. കല്യാണങ്ങൾ, കല്യാണങ്ങൾക്കൊക്കെ ഇന്നത്തെ സ്ത്രീധന സമ്പ്രദായം ഇല്ലെങ്കിലും അന്ന് ഈ ഒരു പുതിയൊരു കുടുംബം മാറുകയാണല്ലോ. അപ്പം ഈ ഒരു കല്യാണത്തോടു കൂടെ ഒരു പുതിയൊരു കുടുംബം ഉണ്ടാവുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്നുള്ള പാത്രങ്ങൾ, വിളക്കുകൾ, കിണ്ടി, ഉരുളി, അങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റ് അങ്ങനെ കല്യാണ പാത്രം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അതൊക്കെ ഈ ബ്രോക്കർമാരോ അല്ലെങ്കിൽ ഷോപ്പുകളൊന്നും ആ കാലഘട്ടത്തിലില്ല. അപ്പോൾ അത് നേരിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ അച്ഛനെ ഏൽപ്പിക്കും. അച്ഛൻ ഒരുപക്ഷെ പൈസ ഒന്നും ഒന്നിച്ച് കൊടുക്കാൻ പൊതുവേ നാട്ടിൻപുറങ്ങളിലായിരിക്കത്തും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറേ കാലം കൊണ്ടൊക്കെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ അങ്ങനെ ആ ഒരു സിസ്റ്റം നിന്നായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛനത് പിടിച്ചു നിന്നു, മറ്റുള്ളവർക്കൊന്നും അതിനും പറ്റിയില്ല. അവരൊക്കെ അങ്ങനെ നാട് വിട്ടു മറ്റ് പല മേഖലകളായിട്ട് പോയി. ഒളപ്പണോനക്കിലേക്കാണ് തോന്നുന്നുണ്ട് ആദ്യമായിട്ടൊരു ഒരു ഭദ്രകാളിയുടെ ഒരു വിഗ്രഹം. ഞാനൊരു അഞ്ചിലൊക്കെ പഠിക്കണ ഒരു കാലത്താണ് ഒരു രണ്ട് മൂന്നടി ഹൈറ്റിൽ ഇരുന്നും കൊണ്ടുള്ളൊരു ഭദ്രകാളിയുടെ ഒരു ഇത്. ഇതൊക്കെ എനിക്ക് ഇതിങ്ങനെ കൂടുതൽ അതിലേക്ക് ഇങ്ങനെ ഒരു ആകർഷണമാവാനുള്ള കാരണമായിട്ടുണ്ട്. അതേമാതിരി അമ്മയുടെ തറവാട്ടിൽ അമ്മാമന് കുറേയും കൂടി ഈ ഒരു കലാപരമായിട്ടുള്ള താല്പര്യമുണ്ട്. അപ്പം അന്നത്തെ കാലത്ത് ഇപ്പം മറ്റുള്ളവരൊന്നും ശ്രദ്ധിക്കുകയുണ്ടാവില്ലായിരിക്കാം. അവരവിടെ പോകുമ്പോൾ ഈ അമ്മാവനൊരു ആനേനെ ഉണ്ടാക്കിയായിരുന്നു. ഈ ആനേനെ കാണാനായിട്ട് ഞാനന്ന് വെച്ചാൽ അമ്മ അവിടെ അമ്മയുടെ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഈ ആനയെ കാണാൻ പോകുക എന്നുള്ളൊരു കാഴ്ച. വെച്ചാൽ ആന വെച്ചാൽ ഈ ആനയുടെ ബൊമ്മ.
അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിങ്ങനെ കൂടുതൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്റ്റേറ്റിൽ എ ഗ്രേഡൊക്കെ മേടിക്കുകയുണ്ടായിട്ട്. പക്ഷേ അതോടുകൂടെ പഠിപ്പ് നിന്നു. അന്ന് ഇപ്പം ഈ അച്ഛൻ കാസ്റ്റിങ്ങിന് ഏട്ടന്മാർ അവിടുന്ന് ഏട്ട ആ ഒരു കാലഘട്ടത്തിൽ ഏട്ടന്മാരൊക്കെ വേറെ താമസം മാറ്റിയ സമയം, ഞാൻ എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ സമയം. അപ്പോൾ ഈ ആരെങ്കിലും ഒരാളെ കയ്യാളായിട്ട് വേണം. അപ്പോൾ എന്നെ പിടിച്ചവിടെ ഇട്ടു. അപ്പോൾ തുടർന്ന് പഠിക്കാൻ പറ്റിയൊരു അവസരം ഉണ്ടായില്ല. അപ്പോഴും എനിക്കിപ്പോൾ ഈ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഈ പകലൊക്കെ ഇതിങ്ങനെ ചെയ്യുമെന്ന് വെച്ചാലും അതിലൊരു ഒരു തൃപ്തിയില്ല. അത് ഇങ്ങനെ ഈ ക്രാഫ്റ്റല്ലേ, ഇപ്പോൾ കിണ്ടി വിളക്ക് ഇതൊക്കെ ഞാൻ ചെയ്യും, ഉരുളി, അപ്പോൾ ഈ ഉരുളിയും വിളക്കൊക്കെ ഞാൻ മഴുപ്പിടിച്ച്, അതായത് കടഞ്ഞ് മഴുപ്പിടിക്കാന്ന് പറയും, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് അന്നത്തെ കാലത്ത് ഇപ്പോൾ ഏറെ ഇങ്ങനെ ഈ പ്രഭാമണ്ഡലങ്ങൾ അങ്ങനെയുള്ളതൊക്കെയാണ് അച്ഛൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രഭാമണ്ഡലമൊക്കെ ഞാൻ ചെയ്തായിരുന്നു അച്ഛൻ്റെ കൂടെ. അപ്പോഴും ഇതേമാതിരി ഇങ്ങനെ ഈ കലാപരമായിട്ടുള്ള ഇങ്ങനെ റിയലിസ്റ്റിക് വർക്കോട് തന്നെ കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിൽ ഒരുപാട് വർക്കുണ്ടായി, ക്ലേയിലുള്ള വർക്ക്. അത് ഞാനിവിടെ ഒരു സ്കൂളിലൊരു എക്സിബിഷന് വെച്ചു. അപ്പോൾ ഇത് കണ്ടിട്ട് രാമൻ നമ്പൂതിരി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ ഈ നാട്ടിലൊരു ആ ഒരു കാലത്തിൽ സ്വന്തം കാര്യത്തിന് മിടുക്കന്മാരാണ് എല്ലാവരും, പക്ഷെ മറ്റുള്ളവരുടെ അതിന് അനുസരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മഹാനായിട്ടുള്ള ഒരു വ്യക്തി അന്ന് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, നീ ഈ മൂശാരിപ്പണിയായിട്ട് നിന്നാൽ പോരാ, നീ ഒരു ശില്പി തന്നെ ആവണം, അതിനുള്ള ഏർപ്പാട് ഞാൻ അന്വേഷിക്കാം എന്ന് എന്ന് അദ്ദേഹം പറഞ്ഞ്. അങ്ങനെ മദ്രാസ് സ്കൂൾ ഓഫ് ആർട്സ് ആയിരുന്നു ലക്ഷ്യം അവിടേക്ക്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അവിടുത്തെ ആ ഒരു സ്റ്റാർട്ടിങ് ടൈമല്ല ആ ഒരു കാലത്ത്. ഞങ്ങൾ ആർട്ടിസ്റ്റായിട്ടുള്ള ഒരു തൃക്കടീരി വാസുദേവൻ നമ്പൂതിരി അദ്ദേഹത്തിനെ കണ്ടു. അപ്പോൾ അദ്ദേഹം എൻ്റെ സമയമായി അവിടേക്കുള്ളത് ശരിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടുത്തെ അത് ശരിയാവണതിന് മുന്നേ ഞാൻ വരിക്കാശ്ശേരി കൃഷ്ണ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പരിചയപ്പെടാനും അവിടെ എത്തപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം കാസ്റ്റ് ചെയ്യാൻ അവർ ആളെ അന്വേഷിച്ചപ്പോൾ അച്ഛനെയാണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഞാനും പോയി. അങ്ങനെ പോയപ്പോൾ അവിടെ അദ്ദേഹം പഠിപ്പിക്കാമെന്ന് ഏറ്റു. അച്ഛനെ സംബന്ധിച്ചിപ്പോൾ ഒരു അന്നത്തെ കാലത്ത് ഒരു രണ്ടായിരം രൂപയോളം ഇപ്പോൾ ഒരു കുട്ടീനെ വെച്ചാൽ ഒരാൾ ഇപ്പോൾ മദ്രാസിലൊക്കെ പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ ചിലവ് വരും. അപ്പോൾ ആ പൈസ എടുക്കാൻ പറ്റിയൊരു സാമ്പത്തിക സ്ഥിതി അന്ന് അച്ഛനില്ലേ. അപ്പോൾ പിന്നെ ഇതൊരു പറ്റിയൊരവസരമായി. അപ്പോൾ അദ്ദേഹം വെച്ചാൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാം, അവിടുത്തെ അവിടെ അവിടെ നിൽക്കുക, ആ ഒരു ഭക്ഷണമോ എന്താ വെച്ചാൽ അത് കിട്ടും. അങ്ങനെ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കഴിയുന്നുള്ള നിലയ്ക്കാണ് നിന്നത്. പക്ഷേ എട്ട് വർഷം കഴിഞ്ഞു.
ഈ പാലക്കാട് ജില്ലയിലെ ഇപ്പോൾ ഈ ശ്രീകൃഷ്ണപുരം, adakkaputhur എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു മേഖല ശരിക്കും ഇത്തരം പാരമ്പര്യമായിട്ടുള്ള ഒരുപാട് കലകളുടെ ഒരു സങ്കല്പമുണ്ട്,
തീർച്ചയായിട്ടും കലകൾ, എല്ലാ കലകളും. ആ വിദേശീയരുടെ ആക്രമണങ്ങളാണ് സ്വതവേ നമ്മുടെ ഈ കേരളത്തിലെ ഈ ഒരു ആ ഒരു കലാപാരമ്പര്യം ഏറെക്കുറെ ഇല്ലാണ്ടേ എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇവിടെ ഈ ലഹളകളും മറ്റൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പരിയാനമ്പറ്റ തട്ടകം പരിയാനം പറ്റ പതിനാല് ദേശം ഉണ്ട് എന്നാണ് പറയുക.
ആ വരാനും പറ്റും.
പതിനാല് ദേശം. ഒരു പക്ഷേ അന്നത്തെ കാലത്ത് ഇപ്പം അച്ഛൻ പറയാറുള്ള അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെയൊക്കെ കുട്ടിക്കാലാണെന്നാണ് പറയാറ്. അപ്പോൾ ആ ആ ഒരു കാലത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പതിനെട്ട് വയസ്സിൻ്റെ മീതെയുള്ള ഏത് വീട്ടിലത്തെ ആയാലും ആണുങ്ങൾ മുഴുവനും ഈ അക്രമമുള്ള കാലങ്ങളിൽ രാത്രി സമയമാണെങ്കിലും പകൽ സമയം ഒരു എവിടുന്നെങ്കിലും ഇതേമാതിരി ഇങ്ങനെ കൂക്കി വിളിച്ച് എന്നാൽ അവിടേക്ക് ഓടി ചെല്ലണം എന്നുള്ള ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അച്ഛൻ്റെ അച്ഛൻ ഒക്കെ ഈ കത്തി മടാളും ചൂട്ട്, അന്നൊക്കെ ചൂട്ടൊക്കെ അല്ലേ, ചൂട്ടൊക്കെ ഇട്ട് രാത്രിയിൽ ഇവിടെ ഇവിടെ അടുത്തുള്ളൊരു പാറയുണ്ട്, ആ പാറയുടെ മുകളിൽ ഒരു അങ്ങനെ വെറുതെ അങ്ങനെ ടെൻറ്റ് കൂടി എല്ലാവരും ഒരു പത്തമ്പത് ആളുണ്ടാവും. അവരങ്ങനെ സ്ത്രീകളെയും കുട്ടികളൊക്കെ അവരൊക്കെ അതേമാതിരി എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒളിത്താവളങ്ങളിൽ ആ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടായത് കൊണ്ടാവാം അന്നിങ്ങോട്ട് കയറാ കയറാ വെച്ചാൽ.
ഒളി ഇവിടെ ഒരു ശിവക്ഷേത്രം അല്ലേ?
ആ അതെ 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 ശരി.
ഇവിടെ ഇവിടുത്തെ വർക്കുകളുണ്ടോ അവിടെ?
അച്ഛൻ അവിടുത്തെ ഗോളൊക്കെ ചെയ്തിട്ടുണ്ട്.
അച്ഛൻ ഗോളൊക്കെ ചെയ്തിട്ടുണ്ട്
ആ അവിടുത്തെ പ്രഭാമണ്ഡലങ്ങൾ പൊതുവേ എങ്ങനെ വെച്ചാലും ഇതൊക്കെ ഈ പാരമ്പര്യമായും കൊണ്ട് തന്നെയാണല്ലോ.
പാരമ്പര്യമായിട്ട് തന്നെ.
ഏ ഇതൊക്കെ അന്നത്തെ കാലത്ത് ഇതിപ്പോൾ ഒരു കലാമൂല്യം എന്നുള്ളതില്ല.
അതെ അതെ അതെ.
ഇവിടെ adakkaputhur, ആ ഞങ്ങളൊക്കെ ജനിച്ചത് ഇവിടെ തന്നെയാണ്.
നിങ്ങളൊക്കെ ജനിച്ചത് ഇവിടെ ഇവിടെ തന്നെയാണ്, ഈ അമ്പലവും ഈ പരിസരവും.
അതെ അതെ. ഞങ്ങളും ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛനും, അദ്ദേഹത്തിൻ്റെ പേര്, അച്ഛൻ്റെ പേര് ശരിക്കും വേലു എന്നാണ്.
ബാലനല്ല.
ആ ബാലനല്ല.
ആ
അതായത് ഈ ബാലൻ എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പത്തെ ഈ അച്ചാച്ചന്മാരുടെ പേരാണ് ഈ ഞങ്ങളൊക്കെ ഇങ്ങനെ തലമുറകളായിട്ട്.
ആ ഞാൻ ഞാൻ
അപ്പം ഈ വേലു എന്നുള്ളത് ഒരു അച്ചാച്ചൻ്റെ പേര് കോന്നനാണ്. അതിൽ അവരുടെ അച്ഛൻ ഏറ്റവും മൂത്ത ആളുടെ മൂത്ത ആൾക്ക് ഇങ്ങനെ പേരിടും.
എങ്ങനെ പേരിടും?
പിന്നെ അങ്ങനെ ചെറിയ ചെറിയ ആൾക്കാരുടെ. അപ്പം ഈ ആ ഒരു കാലഘട്ടത്തിൽ നാല് പേര് ചെറുച്ചന്മാരും അച്ഛൻ്റെ ചെറുച്ചന്മാർക്കും അച്ഛനും ഇതേമാതിരി വേലു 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 എന്ന്. അപ്പം ഈ വലിയ വേലു ചെറിയ വേലു എന്നൊക്കെ അങ്ങനെ ഇട്ട് പിന്നെ അച്ഛനെങ്ങനെ വിളിക്കേണ്ടതെന്ന് അറിയില്ല. അച്ഛാ ഒക്കെ വേലു എന്ന് വിളിച്ചാൽ എല്ലാവരും വിളിയേക്കില്ലേ.
അതെ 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 വിളി
അപ്പം അങ്ങനെ ബാലൻ, ഏറ്റവും കുട്ടി എന്നുള്ള നിലയ്ക്ക് ബാലൻ എന്നുള്ള ആ പേരാണ് പിന്നെ പ്രശസ്തമായത്.
ബാലൻ. ഓക്കെ, എന്തായാലും സന്തോഷം ഇത്ര നേരം ഇങ്ങനെ സംസാരിക്കാനും ഇതിൻ്റെ ഒരു അറിവ്.
അതെ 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 അതെ.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് ശില്പങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ശില്പങ്ങൾ എങ്ങനെ ജനിക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല.
ആ ചെയ് ജനിക്കുന്നു.
അത് ശില്പിയാണ് ഉണ്ടാക്കുന്നതെന്നറിയാം, പക്ഷെ അത് അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ.
ആ
അപ്പോൾ ആ പ്രോസസ്സ് കാണാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ. അത് അത് അദ്ദേഹം പറയാതെ എങ്ങനെയോ ജന്മനാ കിട്ടണ ഒരു അനുഗ്രഹമാണത്.
തീർച്ചയായിട്ടും. പിന്നെന്താ,
അത് ഇപ്പം ഞാൻ നമ്മളൊരു വർക്ക് ഏറ്റെടുത്തു നോക്കിയാൽ പിന്നെ ഞാൻ ഞങ്ങൾ ആ വർക്ക് അങ്ങോട്ട് തുടങ്ങണോട് കൂടെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഉള്ളിൽ മുഴുവനായി തന്നെ ഉറക്കത്തിലടക്കം ഇതിങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അത് തന്നെ ഇങ്ങനെ കിടക്കും. അല്ല, അതാണല്ലോ
വെച്ചാൽ ഇത് കറക്ഷനാണ്, ഞങ്ങളതിങ്ങനെ കറക്റ്റ് ചെയ്തും കൊണ്ടേ പോയിക്കൊണ്ട്. എന്നാൽ ഒരു പക്ഷേ കരിങ്കല്ലിൽ ചെയ്യണ ഒരാളുടെ മാതിരി ആ കട്ടിയായിട്ടുള്ളതിനെ വേണ്ടാത്തതിനെ ഇങ്ങനെ കൊത്തി ഇങ്ങനെ ചുരുങ്ങലില്ല ഞങ്ങൾക്ക്.
നിങ്ങൾക്ക്
അത് ഒരു പക്ഷേ ഈ ദൈവത്തിൻ്റെ, ഞാൻ പൊതുവെ അങ്ങനെ ഈ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും പോവില്ല, ആവശ്യപ്പെടുന്ന ക്ഷേത്രങ്ങളിലേക്ക് പോവുക, അതെന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ക്ഷേത്രങ്ങളിലേക്ക് പോകും.
അപ്പോൾ എവിടേക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വിളിക്കും, അപ്പോൾ അവിടെ പോവുക, അത്ര തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ദൈവത്തിൻ്റെത് ചെയ്യണ സമയത്ത് ഇതേത് സമയം മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കാൻ കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ അതന്നെയല്ലേ ഏറ്റവും വലിയ, നമ്മുടെ ഹൈന്ദവനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പുണ്യം എന്ന് വിചാരിക്കുക.
വരും. ആ വലിയ ഭാഗ്യം, അത് വലിയ ഭാഗ്യം. അതെ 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 അതെ. എന്തായാലും സന്തോഷം ഇത് കാണാനും ഇതൊക്കെ ഇങ്ങനെ ഒരു അല്ല വലിയൊരു അറിവല്ലേ അപ്പോൾ നമുക്കും കിട്ടുന്നത്.
സന്തോഷം. ആ അതെ അതെ അതെ.
അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.
ഓക്കെ, സന്തോഷം.